Welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി തയ്യാറാക്കാം. ഒരു പ്രത്യേക ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. നമുക്ക് ചിക്കൻ പെരട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കൊച്ചുള്ളിയാണ് നമ്മൾ എടുക്കേണ്ടത്. കൊച്ചുള്ളി ചേർത്താണ് വളരെ ടേസ്റ്റ്. നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റുമാണ്. ചെറിയ ഉള്ളി ധാരാളം ചേർക്കണം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റായിട്ടുള്ളത്. നല്ല വഴറ്റി നല്ലപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് ഏറെ മുളക് പൊടി ചേർത്താലും വളരെ ടേസ്റ്റായിരിക്കും. കുറച്ച് കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാക്കിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റായിരിക്കും. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ വരട്ടിയെടുക്കണം. ചെറിയ ഉള്ളി ആദ്യം നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്ത് നോക്കിയാലോ? ഇത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്കാദ്യം ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലിട്ടോ നമുക്ക് എങ്ങനെയായാലും ചെറുതായിട്ടൊന്ന് ചതഞ്ഞാൽ മതിയാവും. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയാണ് ഇതിന് വളരെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ കൊച്ചുള്ളി മാത്രമാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ചോറുണ്ണാനൊക്കെ വളരെ ടേസ്റ്റാണ് ഈ ചിക്കൻ പെരട്ട്. അങ്ങനെ നമുക്ക് കുറച്ചും കൂടി നേരം ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും എല്ലാ പൊടികളും ഒരുമിച്ച് ചേർക്കാം. മല്ലി നമുക്ക് ഒരു രണ്ട് രണ്ടര സ്പൂണോളം മല്ലി ഇടാം. മുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, എന്നിരുന്നാലും ആവശ്യത്തിന് എരിയുണ്ട്. പച്ചമുളകും ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടിയും ചേർത്ത് എല്ലാം കൂടെ ചേർത്താണ് നമ്മൾ കുറച്ച് എണ്ണ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടിയും ചേർത്ത് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനിയും തക്കാളിക്കയും ചേർക്കാം. ഒന്നോ രണ്ടോ തക്കാളിക്ക ചേർക്കാം. ഒരു ചെറിയ രണ്ട് തക്കാളിക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് തക്കാളിക്ക് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിൽ ചിക്കനും ചേർക്കാം. എല്ലാം കൂടെ യോജിച്ച് നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ അരപ്പൊക്കെ. നമുക്കിതിൽ ചിക്കനും ചേർക്കാം.
ചിക്കനും ചേർത്ത് നമുക്ക് നല്ലപോലെ പുരട്ടിയെടുക്കാം. ഇനി വേണ്ടുന്ന ഉപ്പും ചേർക്കാം. നല്ലപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് സിമ്മിൽ വെച്ച് ഒന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നല്ലപോലെ വറ്റിച്ചെടുക്കണം. വറ്റിച്ച് നമ്മൾ സിമ്മിലിട്ട് അത് അരപ്പൊന്നും കരിഞ്ഞു പോകാതെ നല്ലപോലെ വരട്ടി വരട്ടി എടുക്കണം. വളരെ ടേസ്റ്റാണ് ഈ ചിക്കൻ പുരട്ട്. ചെറിയ ഉള്ളി ആയതുകൊണ്ടും വളരെ ടേസ്റ്റാണ്. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഇളക്കി സിമ്മി വെച്ച് നമുക്ക് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം, വളരെ ടേസ്റ്റുമാണ്. അവസാനം കുറച്ച് കുരുമുളകും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇത് ചപ്പാത്തിക്കും ഈ ചിക്കൻ വളരെ ടേസ്റ്റ്, ചോറിനും നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം, വളരെ ടേസ്റ്റുമാണ്. കുറച്ച് നേരം വെന്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇതേപോലെ ഇളക്കി ഇളക്കി എടുത്ത് നല്ലപോലെ വറുത്തിയെടുക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ പുരട്ട് തയ്യാറായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക, ആ ഓൾ എന്ന ഓപ്ഷനൂടെ കൊടുക്കും, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.